പിറന്ന നാടിനോടുള്ള ഇഷ്ടവും മഹബത്തും കാരണത്താൽ കൊണ്ട് കൂടിയാണ് ഗസയിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന്, ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിൽ നിന്ന് ഫലസ്തീനികൾക്ക് ഓടിപ്പോകാൻ കഴിയാത്തത്.
S K S S F N I T മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. മാവൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി സമസ്ത manager K Moyinkutty master flag off ചെയ്തു. ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക, സ്വതന്ത്ര ഫലസ്തീൻ സ്ഥാപിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ റാലി മാവൂരിൽ സമാപിച്ചു. മേഖലാ പ്രസിഡന്റ് റൌഫ് അധ്യക്ഷത വഹിച്ചു.
ലോകത്തിന്റെ മനസാക്ഷിയോടൊപ്പം മാനവിക ഗുണങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ എസ് കെ എസ് എഫ് ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളെയും വിനീതമായി ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഫലസ്തീനിന്റെ, ഗസയുടെ മനുഷ്യരുടെ, പാവപ്പെട്ട മനുഷ്യരുടെ കൂടെ നിൽക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന ധാരാളം ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ സാംസ്കാരികമായി, നാഗരികമായി.
മുദ്ദസിർ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സെയ്ദ് അലവി മാഹിരി സ്വാഗതവും ട്രഷറർ റൌഫ് നന്ദിയും പറഞ്ഞു. Sayyid Firdous Thangal, Abdul Kareem Nizami, K M A Rahman, Abbas Rahmani, Ashkar, Abdul Razak Musliyar, Ibrahimkutty, Izzuddeen Abdul Kareem, Shukkur Safarulla, Shahul Hameed, Anas, Jabir Faizy, Aslam Jalali, Jafar Ashari എന്നിവർ സംബന്ധിച്ചു.
ജനതക്ക് ഐക്യദാർഢ്യം സിന്ദാബാദ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.